പ്രകൃതിയിലെ ജീവജാലങ്ങളുടെ പ്രജനന രീതികളും ഇണചേരൽ സ്വഭാവങ്ങളും എക്കാലത്തും മനുഷ്യന്റെ കൗതുകമുണർത്തുന്ന വിഷയങ്ങളാണ്. ദാമ്പത്യം അഥവാ ഇണയുമായുള്ള സഹവാസം എന്നത് മനുഷ്യരിൽ മാത്രമല്ല, മറ്റു പല ജീവിവർഗങ്ങളിലും കാണപ്പെടുന്ന ഒന്നാണ്. ഈ ബന്ധങ്ങളിൽ പവിത്രത അഥവാ വിശ്വസ്തത കാത്തുസൂക്ഷിക്കുന്ന ജീവികളുണ്ടോ എന്ന് ചോദിച്ചാൽ ശാസ്ത്രീയമായും തത്വശാസ്ത്രപരമായും അത് പ്രസക്തമാണ്. കേരളത്തിൻ്റെ സംസ്ഥാന മത്സ്യമായ കരിമീൻ ഇത്തരത്തിൽ ഏകപത്നീവ്രതം അനുഷ്ഠിക്കുന്ന, ജീവിതകാലം മുഴുവൻ ഒരേ ഇണയോടൊപ്പം ജീവിക്കുന്ന മത്സ്യമാണെന്നുള്ളത് പൊതുവെയുള്ള ഒരു വിശ്വാസമാണ്. കരിമീനുകൾ ഇത്തരത്തിൽ പവിത്രത കാത്തുസൂക്ഷിക്കുന്നവരാണോ എന്ന ചോദ്യത്തിനുള്ള ഉത്തരം തേടുകയാണ് ഈ വീഡിയോയുടെ ലക്ഷ്യം. അതിനാൽ ഈ വീഡിയോ കരിമീനുകളുടെ പ്രജനന ജീവശാസ്ത്രം, ഇണചേരൽ സ്വഭാവങ്ങൾ, രക്ഷാകർതൃത്വം എന്നിവയെക്കുറിച്ച് ലഭ്യമായ ഏറ്റവും പുതിയ ശാസ്ത്രീയ നിഗമനങ്ങളെ അടിസ്ഥാനമാക്കി തയ്യാറാക്കിയതാണ്. പരമ്പരാഗതമായ വിശ്വാസങ്ങളും ആധുനിക ശാസ്ത്രീയ പരീക്ഷണങ്ങളും തമ്മിലുള്ള വൈരുദ്ധ്യങ്ങളെ കീറിമുറിച്ച് പരിശോധിക്കുന്നതിലൂടെ കരിമീനുകളുടെ ദാമ്പത്യത്തിൻ്റെ യഥാർത്ഥ ചിത്രം നമുക്ക് ലഭിക്കും. കരിമീൻ എന്ന മത്സ്യത്തിൻ്റെ സവിശേഷതകൾ, അവയുടെ പ്രജനന തന്ത്രങ്ങൾ, ഇണയെ തിരഞ്ഞെടുക്കുന്ന രീതി, ഇണ നഷ്ടപ്പെടുമ്പോഴുണ്ടാകുന്ന പ്രതികരണങ്ങൾ എന്നിവയെല്ലാം ഈ ഭാഗത്ത് വിശദമായി പ്രതിപാദിക്കുന്നു. കേരളത്തിൻ്റെ കായലുകളിലും നദികളിലും സുലഭമായി കണ്ടുവരുന്ന കരിമീൻ രണ്ടായിരത്തി പത്തിലാണ് കേരളത്തിൻ്റെ സംസ്ഥാന മത്സ്യമായി പ്രഖ്യാപിക്കപ്പെട്ടത്. രുചിയിൽ മാത്രമല്ല, അവയുടെ പെരുമാറ്റ രീതികളിലും മലയാളികൾക്ക് കരിമീനോട് ഒരു അടുപ്പമുണ്ട്. കായലിലൂടെ ജോഡികളായി സഞ്ചരിക്കുന്ന കരിമീനുകളെ കാണുമ്പോൾ അവ തമ്മിലുള്ള ആഴമേറിയ ബന്ധത്തെക്കുറിച്ച് മീൻപിടുത്തക്കാരും നാട്ടുകാരും കൗതുകത്തോടെ സംസാരിക്കാറുണ്ട്. ഈ നിരീക്ഷണങ്ങളിൽ നിന്നാണ് കരിമീനുകൾ ജീവപര്യന്തം ഒരേ ഇണയെ സ്നേഹിക്കുന്നവരാണ് എന്ന കഥകൾ പ്രചരിച്ചത്. എന്നാൽ ശാസ്ത്രീയമായ നിരീക്ഷണങ്ങൾ പലപ്പോഴും മനുഷ്യന്റെ വൈകാരികമായ വ്യാഖ്യാനങ്ങളിൽ നിന്നും വ്യത്യസ്തമായിരിക്കും. സിക്ലിഡെ എന്ന മത്സ്യകുടുംബത്തിലെ അംഗമാണ് കരിമീൻ. ലോകമെമ്പാടും ആയിരക്കണക്കിന് സിക്ലിഡ് മത്സ്യങ്ങളുണ്ടെങ്കിലും അവയിൽ ഭൂരിഭാഗവും ആഫ്രിക്കയിലും തെക്കേ അമേരിക്കയിലുമാണ് കാണപ്പെടുന്നത്. എന്നാൽ ടോപ്ലസ് ജനുസിൽപ്പെട്ട കരിമീനും പുള്ളിക്കരിമീനും ഏഷ്യയിൽ, പ്രത്യേകിച്ച് ഇന്ത്യയിലും ശ്രീലങ്കയിലും മാത്രമായി കാണപ്പെടുന്ന അപൂർവ ഇനങ്ങളാണ്. ആഫ്രിക്കൻ സിക്ലിഡുകളിൽ നിന്ന് വ്യത്യസ്തമായി ഇവയുടെ പരിണാമം വേറിട്ട വഴികളിലൂടെയാണ് സഞ്ചരിച്ചത്. ഈ വേറിട്ട പരിണാമം അവയുടെ പ്രജനന രീതികളിലും പ്രതിഫലിക്കുന്നുണ്ട്. ഉപ്പ് വെള്ളത്തിലും ശുദ്ധജലത്തിലും ഒരേപോലെ ജീവിക്കാൻ കഴിവുള്ള യൂറിഫാലൈൻ മത്സ്യമാണ് കരിമീൻ. പൂജ്യം മുതൽ മുപ്പത് പി പി ടി വരെ ലവണാംശം ഇവയ്ക്ക് താങ്ങാനാകും. വേമ്പനാട് കായൽ പോലുള്ള കായലുകളിലെ ചെളിയുള്ള അടിത്തട്ടുകളും കണ്ടൽക്കാടുകളും ആഴം കുറഞ്ഞ തീരപ്രദേശവുങ്ങളുമാണ് ഇവയുടെ ഇഷ്ടസ്ഥലങ്ങൾ. പ്രജനന സമയത്ത് സുരക്ഷിതമായ സങ്കേതങ്ങൾ ഒരുക്കാൻ ഇത്തരം ആവാസ വ്യവസ്ഥകൾ അത്യന്താപേക്ഷിതമാണ്. കരിമീനുകളിൽ ആൺമത്സ്യത്തെയും പെൺമത്സ്യത്തെയും തിരിച്ചറിയുക എന്നത് വളരെ പ്രയാസകരമായ കാര്യമാണ്. പ്രജനനകാലത്തൊഴികെ ബാക്കിയുള്ള സമയങ്ങളിൽ ഇവ തമ്മിൽ ബാഹ്യമായ വ്യത്യാസങ്ങളൊന്നും പ്രകടമല്ല. ഇവയുടെ വലിപ്പം നോക്കിയാൽ സാധാരണയായി ഒരേ വലിപ്പത്തിലുള്ളവരിൽ പെൺമത്സ്യത്തേക്കാൾ അല്ലെങ്കിൽ ഒരേ പ്രായത്തിലുള്ളവയിൽ പെൺമത്സ്യത്തേക്കാൾ ആൺമത്സ്യങ്ങൾക്കാണ് വലിപ്പം കൂടുതൽ. ഈ നിറത്തിലും ചില വ്യത്യാസങ്ങൾ കാണാറുണ്ട്. പ്രജനനകാലത്ത് ആൺമത്സ്യങ്ങളുടെ ശരീരത്തിലെ വരകൾ കൂടുതൽ തെളിയുകയും ചെതുമ്പലുകളിലെ തിളക്കം വർദ്ധിക്കുകയും ചെയ്യുന്നു. ചിലപ്പോൾ കണ്ണുകൾക്ക് അടിയിലായി കറുത്ത വരകൾ പ്രത്യക്ഷപ്പെടാറുണ്ട്. പിന്നെ ഇവയുടെ ജനനേന്ദ്രിയത്തിൻ്റെ പ്രത്യേകതയാണ്. പ്രജനനത്തിന് തൊട്ടുമുമ്പ് പെൺമത്സ്യത്തിൻ്റെ ജനനേന്ദ്രിയം വലുതും ചുവന്നതും തടിച്ചതുമായി മാറുന്നു. മുട്ടയിടാൻ പാകത്തിലാണ് ഇതിൻ്റെ ഘടന. മറിച്ച് ആൺമത്സ്യത്തിൻ്റെ ജനനേന്ദ്രിയം കൂർത്തതും മെലിഞ്ഞതുമായിരിക്കും. ഈ തിരിച്ചറിയൽ ബുദ്ധിമുട്ട് സൂചിപ്പിക്കുന്നത് ഇണയെ തിരഞ്ഞെടുക്കുന്നതിൽ ആൺ പെൺ മത്സ്യഭേദമന്യേ രണ്ടുപേരും അതീവ ശ്രദ്ധാലുക്കളാണെന്നാണ്. ബഹുഭാര്യത്വമുള്ള ജീവികളിൽ ആൺമത്സ്യങ്ങൾ വലിപ്പത്തിലും നിറത്തിൽ നിറത്തിലും വളരെ വ്യത്യാസപ്പെട്ടിരിക്കുമ്പോൾ കരിമീനുകളിൽ രണ്ടുപേരും കാഴ്ചയിൽ ഒരുപോലെയിരിക്കുന്നത് ഏകപത്നീവ്രത എന്ന ആശയത്തെ ശാസ്ത്രീയമായി പിന്താങ്ങുന്ന ആദ്യ സൂചനയാണ്. കരിമീനിലെ പവിത്രതയെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിന് മുൻപ് ശാസ്ത്രം മോണോഗമി അഥവാ ഏകപത്നീവ്രതത്തെ എങ്ങനെയാണ് നിർവചിക്കുന്നതെന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. മത്സ്യങ്ങളിൽ ഇത് വളരെ അപൂർവമാണ്. ഭൂരിഭാഗം മത്സ്യങ്ങളും മുട്ടയിട്ട ശേഷം തിരിഞ്ഞു നോക്കാതെ പോകുന്നവരാണ്. എന്നാൽ സിക്ലിഡ് കുടുംബത്തിൽപ്പെട്ട മത്സ്യങ്ങൾ, പ്രത്യേകിച്ച് കരിമീനുകൾ, ഇതിൽ നിന്ന് വ്യത്യസ്തമാണ്.
ശാസ്ത്രീയമായി മോണോഗാമിയെ പലതായി തരംതിരിച്ചിട്ടുണ്ട്. അതിലൊന്ന് സോഷ്യൽ മോണോഗാമിയാണ്. ഒരു ആൺമത്സ്യവും പെൺമത്സ്യവും ഒരുമിച്ച് ജീവിക്കുകയും കൂടൊരുക്കുകയും കുഞ്ഞുങ്ങളെ വളർത്തുകയും ചെയ്യുന്നു. എന്നാൽ ഇതിനർത്ഥം അവർക്ക് മറ്റ് ബന്ധങ്ങൾ ഇല്ലെന്നല്ല. ഇവർ സാമൂഹികമായി മാത്രമാണ് ജോഡികൾ. രണ്ടാമത്തെ വിഭാഗമാണ് ജനിതക മോണോഗാമി. കുഞ്ഞുങ്ങളുടെ ഡി എൻ എ പരിശോധിച്ചാൽ ആ ജോഡികൾ മാത്രമേ മാതാപിതാക്കളായിട്ടുള്ളൂ എന്ന് തെളിയുന്നു. കരിമീനുകൾ ഈ വിഭാഗത്തിൽ പെടുന്നു. മൂന്നാമത്തേതാണ് സീരിയൽ മോണോഗാമി. ഒരു പ്രജനന കാല കാലഘട്ടത്തിൽ മാത്രം ഒരേ ഇണയെ വിശ്വസ്തത പുലർത്തുക എന്നതാണ് ഇവയുടെ പ്രത്യേകത. അതായത് ഒരേ ഇണയോട് മാത്രം ഇവർ വിശ്വ വിശ്വാസം ഉള്ളവരായിരിക്കും. അടുത്ത പ്രാവശ്യം പുതിയ ഇണയെ കണ്ടെത്താം. നാലാമത്തെ വിഭാഗമാണ് ലൈഫ് ലോങ് മോണോഗാമി. ജീവിതകാലം മുഴുവൻ ഇണ മരിച്ചാൽ പോലും വേറൊരാളെ സ്വീകരിക്കാത്ത ജീവിവർഗമാണ് ഈ വിഭാഗത്തിൽപ്പെടുന്നത്. അതുപോലെ പവിത്രത എന്നത് നാലാമത്തെ വിഭാഗമായ ലൈഫ് ലോങ് മോണോഗാമിയെയാണ് സൂചിപ്പിക്കുന്നത്. എന്നാൽ കരിമീനുകൾ യഥാർത്ഥത്തിൽ മൂന്നാമത്തെ വിഭാഗമായ സീരിയൽ മോണോഗമിയാണ് പിന്തുടരുന്നത് എന്നത് പുതിയ പഠനങ്ങൾ തെളിയിക്കുന്നു. കരിമീനുകളുടെ പ്രജനന രീതി അതീവ സങ്കീർണവും മനോഹരവുമാണ്. വേമ്പനാട്ട് കായലിലും മറ്റും നടത്തിയ പഠനങ്ങൾ ഇതിൻ്റെ ഓരോ ഘട്ടവും വിശദമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ പ്രധാനമാണ് ഇണയെ കണ്ടെത്തൽ എന്നത്. പ്രജനനകാലമാകുമ്പോൾ കരിമീനുകൾ കൂട്ടമായി സഞ്ചരിക്കുന്നതിൽ നിന്നും മാറി ചെറിയ ജോഡികളായി തിരയുന്നു. ഇണയെ കണ്ടെത്തുന്ന പ്രക്രിയ വളരെ പ്രധാനപ്പെട്ടതാണ്. അതിലൊന്നാമത്തേതാണ് ആശയവിനിമയം. വാലുകൊണ്ട് വെള്ളത്തിൽ പ്രത്യേക ചലനങ്ങൾ സൃഷ്ടിച്ചും ശരീരം വിറപ്പിച്ചുമാണ് ഇവർ പരസ്പരം ആകർഷിക്കുന്നത്. രണ്ടാമത്തേതെന്ന് പറഞ്ഞാൽ വലിപ്പത്തിൻ്റെ പൊരുത്തമാണ്. സാധാരണയായി വലിപ്പത്തിൽ സാമ്യമുള്ളവരാണ് ജോഡികളാകുന്നത്. വലിയ പെൺമത്സ്യങ്ങൾ വലിയ ആൺമത്സ്യങ്ങളെയാണ് തിരഞ്ഞെടുക്കുക. ഇത് കുഞ്ഞുങ്ങളുടെ സുരക്ഷയ്ക്ക് അത്യന്താപേക്ഷിതമാണ്. മൂന്നാമത്തേതാണ് കൂടൊരുക്കൽ എന്ന പ്രക്രിയ. ഇണ ചേർന്ന ശേഷം ഇരുവരും ചേർന്ന് മുട്ടയിടാനുള്ള വാസസ്ഥലം വൃത്തിയാക്കുന്നു. കല്ലുകൾ, മരത്തടികൾ അല്ലെങ്കിൽ കായലിൻ്റെ അടിത്തട്ടിലുള്ള കട്ടിയുള്ള വസ്തുക്കൾ എന്നിവയാണ് ഇതിനായി തിരഞ്ഞെടുക്കുന്നത്. പായലുകളും അഴുക്കുകളും നീക്കം ചെയ്ത് വായ കൊണ്ട് കുത്തി വൃത്തിയാക്കുന്ന ഈ പ്രക്രിയ ഇവരുടെ ബന്ധത്തെ ദൃഢമാക്കുന്നു.
അടുത്ത ഭാഗമാണ് മുട്ടയിടലും അതുപോലെ തന്നെ ബീജസങ്കലനവും. കൂടൊരുക്കൽ പൂർത്തിയായാൽ മുട്ടയിടൽ ആരംഭിക്കുന്നു. പെൺമത്സ്യം വൃത്തിയാക്കിയ പ്രതലത്തിൽ വയറു ചേർത്ത് നീങ്ങുകയും മുട്ടകൾ ഓരോന്നായി നിക്ഷേപിക്കുകയും ചെയ്യുന്നു. തൊട്ടു പിന്നാലെ ആൺമത്സ്യം അതിന് മുകളിലൂടെ നീങ്ങി ബീജം വിസർജിക്കുന്നു. ഏകദേശം നാൽപ്പത്തഞ്ച് മുതൽ അറുപത് മിനിറ്റ് വരെയാണ് ഈ പ്രക്രിയ നീണ്ടു നിൽക്കുന്നത്. ഈ സമയത്ത് ഇരുവരും അതീവ ജാഗ്രതയിലായിരിക്കും. ഒരു പ്രാവശ്യം ആയിരം മുതൽ രണ്ടായിരം മുട്ടകൾ വരെ ഇടാറുണ്ട്. മുട്ടകൾക്ക് പച്ചകലർന്ന മഞ്ഞ നിറമായിരിക്കും. ഇവ ഒന്നിനോടൊന്ന് തൊടാതെ കൃത്യമായ അകലത്തിൽ ഒട്ടിച്ചു വെച്ചിട്ടുണ്ടാകും. കരിമീനുകളെ പവിത്രതയുള്ളവർ എന്ന് വിശേഷിപ്പിക്കുവാൻ ജനങ്ങളെ പ്രേരിപ്പിക്കുന്നത് അവരുടെ അസാധാരണമായ രക്ഷാകർതൃത്വമാണ്. സിക്ലറ്റ് മത്സ്യങ്ങളിൽ തന്നെ ഏറ്റവും മികച്ച ParentalCare നൽകുന്നവരാണ് കരിമീനുകൾ. ഇതിനെ ബൈപേരന്റൽ കെയർ എന്ന് വിളിക്കുന്നു. അതായത് അച്ഛനും അമ്മയും ഒരുപോലെ കുഞ്ഞുങ്ങളെ നോക്കുന്നു. മുട്ടയിട്ട ശേഷം മാതാപിതാക്കൾ അവയെ ഉപേക്ഷിച്ചു പോകുന്നില്ല. അതിൽ പ്രധാനമാണ് ഫാനിങ് എന്നത്. അതായത് മുട്ടകൾ വിരിയാൻ ഓക്സിജൻ ആവശ്യമാണ്. മാതാപിതാക്കൾ തങ്ങളുടെ ചിറകുകൾ ഉപയോഗിച്ച് മുട്ടകൾക്ക് മുകളിൽ വെള്ളം വീശി കൊടുക്കുന്നു. ഇത് മുട്ടകളിൽ ഓക്സിജൻ എത്തിക്കാനും ഫംഗസ് ബാധ തടയാനും അതുപോലെ അഴുക്ക് അടിഞ്ഞുകൂടാതിരിക്കാനും സഹായിക്കുന്നു. പിന്നെ മറ്റൊരു പ്രത്യേകതയാണ് കാവൽ നിൽക്കുക എന്നുള്ളത്. ഒരാൾ ഫാൻ ചെയ്യുമ്പോൾ മറ്റേയാൾ കാവൽ നിൽക്കുന്നു. ഞണ്ടുകളോ മറ്റു മത്സ്യങ്ങളോ മുട്ട തിന്നാൻ വന്നാൽ അവയെ അക്രമാസക്തമായി ഓടിക്കാൻ ഇവർ ജാഗരൂകരാണ്. മുട്ടകൾ വിരിഞ്ഞ് ലാർവകൾ പുറത്തു വന്നാൽ മാതാപിതാക്കൾ അവയെ വായിൽ ഒതുക്കി നേരത്തെ തയ്യാറാക്കിയ കുഴികളിലേക്ക് മാറ്റുന്നു. കായലിൻ്റെ അടിത്തട്ടിൽ ഒന്നിലധികം കുഴികൾ ഇവർ നിർമ്മിക്കാറുണ്ട്. ഒരിടത്ത് അപകടം മണത്താൽ ഉടൻ തന്നെ കുഞ്ഞുങ്ങളെ അടുത്ത കുഴിയിലേക്ക് മാറ്റുന്നു. അമ്മ മത്സ്യം സാധാരണയായി കുഴിക്ക് തൊട്ടു മുകളിലായിരിക്കും നിൽക്കുകയും അച്ഛൻ മത്സ്യം ചുറ്റും റോന്തു ചുറ്റുകയും ചെയ്യുന്നു. ഈ സമയത്ത് ഇവർ ഭക്ഷണം പോലും കഴിക്കാറില്ല. സ്വന്തം ശരീരം ക്ഷീണിച്ചാലും കുഞ്ഞുങ്ങളെ വളർത്തുക എന്ന ഒറ്റ ലക്ഷ്യത്തിലാണ് ഇവർ ജീവിക്കുന്നത്. കുഞ്ഞുങ്ങൾ ഏകദേശം മൂന്ന് നാല് സെന്റിമീറ്റർ വലിപ്പം ആകുന്നതുവരെ ഈ സംരക്ഷണം തുടരും. ഈ കാലയളവിൽ ഇണകൾ തമ്മിലുള്ള ബന്ധം അതീവ ദൃഢമായിരിക്കും. ഒരാൾ മറ്റൊരാളെ വിട്ടുപോയാൽ കുഞ്ഞുങ്ങൾ മുഴുവൻ മരിച്ചുപോകും. അതിനാൽ പ്രകൃതി ഇവരെ നിർബന്ധിത ദാമ്പത്യത്തിൽ നിലനിർത്തുന്നു. ഇതാണ് നാം കാണുന്ന വിശ്വസ്തത.
സ്വാഭാവികമായും ഉണ്ടാകുന്ന ഒരു ചോദ്യമാണ്, കരിമീനുകൾ ജീവിതകാലം മുഴുവൻ ഏകപത്നിവ്രതം പാലിക്കുന്നവരാണോ? പരമ്പരാഗതമായി വിശ്വസിക്കപ്പെട്ടിരുന്നത് അങ്ങനെയാണ്. പ്രശസ്ത മത്സ്യ ഗവേഷകനായ ഡോക്ടർ കെ ജി പത്മകുമാർ ഉൾപ്പെടെയുള്ള അവർ കരിമീനുകൾ തങ്ങളുടെ ജീവിതത്തിൽ ഒരു ഇണയായി മാത്രമേ ബന്ധപ്പെടുകയുള്ളൂ എന്ന് അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തിറക്കിയ ഒരു സുപ്രധാന പഠനം ഈ ധാരണയെ തിരുത്തിക്കുറിക്കുന്നു. ഗവേഷകർ കരിമീനുകളെ ജോഡിയായി നിരീക്ഷിക്കുകയും അവയിൽ നിന്ന് പെൺമത്സ്യങ്ങളെ മാറ്റി വേറെ പെൺമത്സ്യങ്ങളെ ഇട്ടുകൊടുക്കുകയും ചെയ്തു. കരിമീൻ ശരിക്കും പവിത്രത സൂക്ഷിക്കുന്നവരാണെങ്കിൽ ആൺമത്സ്യം പുതിയ പെൺമത്സ്യത്തെ സ്വീകരിക്കാൻ പാടില്ല. എന്നാൽ സംഭവിച്ചത് മറിച്ചാണ്. അത് വേഗത്തിലുള്ള ഒരു മാറ്റമാണ്. ഇണയെ മാറ്റി ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തന്നെ ആൺമത്സ്യങ്ങൾ പുതിയ പെൺമത്സ്യങ്ങളുമായി ജോഡികളായി എന്നുള്ളതാണ്. പുതിയ പ്രജനനവും അതിൻ്റെ കൂടെ ഉണ്ടാകുന്നു. ഈ പുതിയ ജോഡികൾ ഉടൻ തന്നെ കൂടൊരുക്കാനും മുട്ടയിടാനും ആരംഭിച്ചു. പഴയ ഇണയെക്കുറിച്ചുള്ള ഓർമ്മ അല്ലെങ്കിൽ ദുഃഖം അവരുടെ പ്രജനനത്തെ ബാധിച്ചില്ല. ഈ പഠനം തെളിയിക്കുന്നത് കരിമീനുകൾ സീരിയൽ മോണോഗാമി ആണ് പിന്തുടരുന്നത് എന്നതാണ്. ഇതിൻ്റെ അർത്ഥം ഒരു പ്രജനന കാലത്ത് കുഞ്ഞുങ്ങളെ വളർത്തുന്ന സമയം വരെ അവർ തൻ്റെ ഇണയോട് പൂർണ്ണമായും വിശ്വസ്തരായിരിക്കും, മറ്റ് മത്സ്യങ്ങളുമായി ബന്ധപ്പെടാറില്ല. എന്നാൽ ആ പ്രജനന ചക്രം കഴിഞ്ഞാലോ അല്ലെങ്കിൽ ഇണ മരിച്ചു പോയാലോ അവർ പുതിയൊരു ഇണയെ കണ്ടെത്തും. ഇതൊരു പ്രായോഗിക അതിജീവന തന്ത്രമാണ്. ഇണ മരിച്ചതിനാലോ അല്ലെങ്കിൽ നഷ്ടപ്പെട്ടാലോ ജീവിതകാലം മുഴുവൻ ഒറ്റയ്ക്കിരുന്നാൽ സ്വന്തം വംശം നിലനിർത്താൻ അവയ്ക്ക് കഴിയില്ല. വേമ്പനാട് കായൽ പോലുള്ള മത്സ്യബന്ധനം സജീവമായ ഒരിടത്ത് ഇണയെ നഷ്ടപ്പെടുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇത്തരം സാഹചര്യങ്ങളിൽ വിധവ അല്ലെങ്കിൽ വിഭാര്യ ജീവിതം നയിക്കുന്നത് പ്രകൃതി വിരുദ്ധമാണ്. മറ്റ് സിക്ലിഡ് മത്സ്യങ്ങൾ, ഉദാഹരണത്തിന് കൺവിക്ട് സിക്ലിഡ് നടത്തിയ പഠനങ്ങളിൽ കാണിക്കുന്നത് ഇണയെ മാറ്റുന്നത് പലപ്പോഴും ഗുണകരമാണെന്നതാണ്. പുതിയ ഇണയുമായി ചേരുമ്പോൾ മുട്ടയിടാനുള്ള ഇടവേള കുറയുന്നു. അതായത് വേഗത്തിൽ അടുത്ത തലമുറയെ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുന്നു. ജനിതക വൈദഗ്ധ്യം ഉറപ്പാക്കാൻ ഇണകളെ മാറ്റുന്നത് സഹായിക്കുന്നു. അതുകൊണ്ട് പവിത്രത എന്നതിനെ മനുഷ്യന്റെ ധാർമ്മിക കാഴ്ചപ്പാടിൽ കാണാതെ പ്രകൃതിയുടെ അതിജീവന തന്ത്രമായി കാണുന്നതാണ് ശരി. കരിമീനുകൾ വഞ്ചകരല്ല, മറിച്ച് വംശനാശം വരാതിരിക്കാൻ ശ്രദ്ധിക്കുന്നവരാണ്.
ഈ കണ്ടെത്തലുകളൊക്കെ മനുഷ്യ മത്സ്യകൃഷിയിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തി എന്നുള്ളത് നമുക്ക് നോക്കാവുന്നതാണ്. അതായത് കരിമീനുകൾ ഏകപത്നി വ്രതം ഉള്ളവരാണ് എന്ന പഴയ ധാരണ മത്സ്യകൃഷിയെ ദോഷകരമായി ബാധിച്ചിരുന്നു. പ്രധാനമായി വിത്തുൽപാദന രംഗത്താണ്. കരിമീൻ കുഞ്ഞുങ്ങളെ ഉൽപ്പാദിപ്പിക്കാൻ കർഷകർ ബുദ്ധിമുട്ടിയിരുന്നു. ഇണകളെ വേറെ വേർപിരിച്ചാൽ ഇവർ ഇണചേരില്ല എന്ന ഭയമായിരുന്നു കാരണം. എന്നാൽ പുതിയ പഠനം നൽകുന്ന അറിവ് പ്രകാരം കർഷകർക്ക് ധൈര്യമായി ആൺപെൺ മത്സ്യങ്ങളെ മാറ്റി പരീക്ഷിക്കാം. ഇത് കൂടുതൽ കുഞ്ഞുങ്ങളെ ഉൽപ്പാദിപ്പിക്കാൻ സഹായിക്കും. രണ്ടാമത്തെയാണ് ബ്രൂഡ് ബാങ്ക്. അതായത് ഉയർന്ന ഗുണനിലവാരമുള്ള കുഞ്ഞുങ്ങളെ ഉണ്ടാക്കാൻ മികച്ച ആൺമത്സ്യങ്ങളെയും പെൺമത്സ്യങ്ങളെയും കൃത്രിമമായി ഇണചേർക്കാം. ഇവർ പരസ്പരം സ്വീകരിക്കും എന്നത് തെളിയിക്കപ്പെട്ടതോടെ കരിമീൻ കൃഷിയിൽ വലിയ മുന്നേറ്റത്തിന് സാധ്യതയുണ്ടായി. ഇത്തരത്തിലുള്ള ചോദ്യത്തിന്റെ ഫലമായി കരിമീനുകൾ ദാമ്പത്യത്തിൽ പവിത്രത കാത്തുസൂക്ഷിക്കുന്നവരാണോ എന്നതിന് ശാസ്ത്രീയമായ ഉത്തരം ഇതാണ്: അതെ, പക്ഷേ ഒരു നിബന്ധനയോടെ ആണ് എന്നതാണ്. കരിമീനുകൾ ഇണചേർന്ന് കഴിഞ്ഞാൽ ആ മുട്ടകൾ വിരിഞ്ഞ് കുഞ്ഞുങ്ങൾ സ്വയം പര്യാപ്തരാകുന്നത് വരെയുള്ള കാലഘട്ടത്തിൽ അവർ അതീവ വിശ്വസ്തരായ ദമ്പതികളാണ്. ആ സമയത്ത് അവർ അന്യരെ നോക്കുകയോ ഇണയെ വഞ്ചിക്കുകയോ ഇല്ല. മനുഷ്യർക്ക് മാതൃകയാക്കാവുന്ന തരത്തിലുള്ള ത്യാഗപൂർണമായ രക്ഷാകർതൃത്വം അവർ കാഴ്ചവെക്കുന്നു. ഈ അർത്ഥത്തിൽ അവരുടെ ദാമ്പത്യം പവിത്രമാണ്. എങ്കിലും ആ പവിത്രത ജീവപര്യന്തം അല്ല. ഇണ മരിക്കുകയോ വേർപിരിയുകയോ ചെയ്താൽ കരിമീൻ വിധവയായി അല്ലെങ്കിൽ വിഭാര്യനായി ജീവിക്കില്ല. അത് പുതിയൊരു ഇണയെ കണ്ടെത്തി പുതിയൊരു കുടുംബം തുടങ്ങും. ഇത് വിശ്വസ്തതയില്ലായ്മ അല്ല, മറിച്ച് പ്രകൃതിയുടെ അനിവാര്യമായ നിയമമാണ്. തൻ്റെ വംശം ഈ ഭൂമിയിൽ നിലനിൽക്കണം എന്ന ജീവശാസ്ത്രപരമായ വാശിയാണ് ഇതിനു പിന്നിൽ. അതുകൊണ്ട് കരിമീനിന്റെ ഏകപത്നീവ്രതം എന്നത് ഒരു സീരിയൽ മോണോഗാമി ആണ്. ഒരേ സമയം ഒരേ ഒരു ഇണ മാത്രം, എന്നാൽ ജീവിതകാലം മുഴുവൻ ഒരേ ഇണ തന്നെയാകണമെന്നില്ല. ഈ തിരിച്ചറിവ് കരിമീൻ എന്ന മത്സ്യത്തോടുള്ള നമ്മുടെ ബഹുമാനം കുറയ്ക്കുകയല്ല, മറിച്ച് പ്രകൃതിയുടെ സങ്കീർണമായ അതിജീവന തന്ത്രങ്ങളെക്കുറിച്ചുള്ള നമ്മുടെ അറിവ് വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. നന്ദി, നമസ്കാരം.